ഇൻഫോസിസ് സ്ഥാപകൻ സാക്ഷാൽ നാരായണ മൂർത്തിയും പേരക്കുട്ടി ഏകാഗ്ര റോഹനുമാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ബിസിനസ് ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. മുത്തച്ഛന്റെ അതുല്യ സമ്മാനത്തെ തുടർന്ന് പേരക്കുട്ടി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരനായി മാറിയിരിക്കുകയാണ്. നാല് മാസം മാത്രം പ്രായമുള്ള ചെറുമകൻ ഏകാഗ്ര റോഹൻ മൂർത്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഇൻഫോസിസ് ഓഹരികളാണ് നാരായണ മൂർത്തി സമ്മാനിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ I T സേവന ദാതാക്കളാണ് ഇൻഫോസിസ്. നിലവിൽ ഇൻഫോസിസ് ഏകാഗ്രയ്ക്ക് പൂജ്യം പോയിന്റ് പൂജ്യം നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. സംഭാവനയോടെ ഇൻഫോസിസിലെ മൂർത്തിയുടെ ഓഹരി പങ്കാളിത്തം പൂജ്യം പോയിന്റ് മൂന്ന് ആറ് ശതമാനമായി കുറഞ്ഞു. ഇടപാട് പൂർണ്ണമായും ഓഫ് മാർക്കറ്റ് ആയാണ് നടന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മുത്തച്ഛന്റെ അതുല്യ സമ്മാനം ബിസിനസ് ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഏകാഗ്ര ജനിച്ചത്. കുടുംബം വലിയ തോതിൽ ഈ ദിനം ആഘോഷിച്ചിരുന്നു. രോഹൻ മൂർത്തിയുടെയും അപർണ കൃഷ്ണന്റെയും മകനാണ് ഏകാഗ്ര. ഇതിഹാസമായ മഹാഭാരതത്തിലെ കഥാപാത്രമായ അർജുനന്റെ അചഞ്ചലമായ ശ്രദ്ധയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായ സംസ്കൃത പദമാണ് ഇവർ ചെറുമകന് പേരായി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ മിതമായ നിക്ഷേപത്തിൽ യാത്ര ആരംഭിച്ച ഇൻഫോസിസ് ഇന്നൊരു വൻ സാമ്രാജ്യമാണ്. ആഗോളതലത്തിൽ മികച്ച കാൽവെപ്പുകൾ നടത്തുന്ന I T കമ്പനിയായി ഇൻഫോസിസ് വളർന്നു. നാരായണ മൂർത്തി സ്ഥാപിച്ച കമ്പനിയിൽ ഭാര്യ സുധാമൂർത്തിയും മികച്ച റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷം ഇൻഫോസിസ് ഫൗണ്ടേഷനെ നയിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് സുധാമൂർത്തി വിരമിച്ചത്. എന്നാൽ കുടുംബ ഫൗണ്ടേഷനിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇരുവരും സജീവമായി ഇപ്പോഴും ഇടപെടുന്നു. അടുത്തിടെ രാജ്യസഭയിൽ പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കാനുള്ള ചുമതലയും അവർ ഏറ്റെടുത്തിരുന്നു. അതേസമയം മുത്തച്ഛന്റെ സമ്മാനത്തോടെ ഇൻഫോസിസ് ഓഹരികൾ സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതിയും ഏകാഗ്രയിൽ എത്തിച്ചേർന്നു. കമ്പനിയുടെ ഡിവിഡന്റും ബോണസും അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഇനി ഏകാഗ്രയ്ക്കും കിട്ടിത്തുടങ്ങും.